ഹായ് ഹലോ, നമ്മളെ ഒന്ന് പെരിന്തൽമണ്ണ വരെ പോവാണ്. അമ്മുക്കുട്ടിക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. നമ്മൾ ലോക സിനിമ കാണാൻ പോവാണേ. അപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ടതാണ്, പക്ഷെ അമ്മുക്കുട്ടി കണ്ടിട്ടില്ല. അപ്പം അമ്മുക്കുട്ടീനെ സ്കൂളിൽ പോയി പിക്ക് ചെയ്യാൻ പോവാണ്. ഞാനുണ്ട്, ഇബി ഉണ്ട്, ഫലിത ബിന്ദു ഉണ്ട്. ഓക്കെ, ഞാനും ഇബിയും ഓൾറെഡി പടം കണ്ടതാണ്, പക്ഷെ അമ്മ കണ്ടിട്ടില്ല. അമ്മ ലോക പടം ആരാണ് പടത്തിലെന്നറിയോ?
ആരാണ് അഭിനയിക്കുന്നത്?
ആ,
നസ്ലിൻ.
നസ്ലിൻ, പിന്നെ കല്യാണി.
കല്യാണി.
കല്യാണിന്റെ പടമാണിത്. ഓക്കെ, എനിക്കിഷ്ടായതോ പടം?
ഉം.
എത്രാമത്തെ വട്ടാ?
മൂന്ന്.
മൂന്നോ? അതിൽ ഒരു തവണ ഞാൻ അറിഞ്ഞില്ലല്ലോ. അത് നീ ഇപ്പൊ പോയി സത്യം പറടാ. അമ്മു പഠിക്കണത് സിൽവർ മൗണ്ട് ഇന്റർനാഷണലിലാണ്. പക്ഷെ അങ്ങോട്ട് പോകാനുള്ള റോഡൊന്ന് നോക്കൂ. ആഹാ, മനോഹരം. എന്താണ് ഞാൻ എപ്പോഴും പറയണം വിചാരിക്കണ കാര്യമാണ് ഇതൊന്ന് മര്യാദക്ക് ഈ റോഡ് നന്നാക്കാൻ ആരോടാണ് വിളിച്ചു പറയണ്ടത്? ഇതാണ് അമ്മുവിൻ്റെ സ്കൂളിലേക്കുള്ള വഴി. സ്കൂള് ഓൾമോസ്റ്റ് ഒരു 3 o'clock ആകുമ്പോഴത്തേനും അമ്മുവിൻ്റെ ക്ലാസ്സൊക്കെ കഴിയും. അപ്പം അമ്മു അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും. ഞാൻ ഓൾറെഡി അമ്മുവിൻ്റെ മാമിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പിക്ക് ചെയ്യാൻ വരുന്ന കാര്യം. ഓക്കെ, സെക്യൂരിറ്റി ചേട്ടനുണ്ട്. യാ,
ബസ്സൊക്കെ റെഡി ആയിരിക്കുന്നുണ്ട്.
യെസ്, അമ്മു പോണ ബസ് ഒക്കെ റെഡിയാണ്. പക്ഷെ അമ്മുവിനെ റിസപ്ഷനിൽ ഇരുത്താന്നാ പറഞ്ഞിട്ടുള്ളത് മാം. പോയി നോക്കാം. Hello hello, come on.
അവിടെ പറയണ്ടേ അവിടെ?
Surprise ആണ്. ഇപ്പൊന്നും പറയൂല എവിടെയാണ് എവിടെയാണ്. എന്തിന് ഇത്ര അധികം സന്തോഷം? ഇന്ന് സർപ്രൈസ് ആയോ അമ്മുനെ? സർപ്രൈസ് ആയോ?
അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ഇങ്ങനെ ചിരിക്കണേ? ഹാപ്പി സർപ്രൈസ് ആയാ?
യെസ്.
പിന്നെ എവിടെയാ പോണെന്നറിയോ? സിനിമയ്ക്ക്. ഏത് സിനിമ?
അറിയൂല.
ലോക.
ലോക.
ആരാണ് സിനിമയില്? അമ്മന് ഇഷ്ടമുള്ള ആള് സച്ചിനോ?
സച്ചിനുണ്ട്. സച്ചിനുണ്ട്.
നെസ്ലി.
നസ്ലിൻ.
നസ്ലിൻ.
ആ ഓക്കെ. എന്നാ ഡ്രസ് മാറ്, ഡ്രസ് ചേഞ്ച് ചെയ്യ്.
ഓന്റെ വേറെ
എന്താ കഴിക്കണേ? ഓറഞ്ച്.
ജ്യൂസ്.
അവിടെ വെയിൽ തന്നെയാണ്.
ഉമ്മുക്കുട്ടി
സിനിമ കഴിഞ്ഞു, കുറെ ആൾക്കാർ ഇറങ്ങിപ്പോയി.
കഴിഞ്ഞ മുന്നത്തെ സിനിമ കഴിഞ്ഞിണ്ടാവും അല്ലേ? റെഡി?
യെസ്. കണ്ടം കാട്ട് നീലി, കണ്ടം കാട്ട് നീലി,
അത് നോ, കള്ളിയങ്കാട്ട് നീലി.
കല്യങ്കാട്ട് നീലി.
ഓക്കെ. ഉമ്മുക്കുട്ടി സിനിമ എങ്ങനെ ഉണ്ടായിരുന്നോ? ഇഷ്ടപ്പെട്ടോ? ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ആരെയാ?
ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്, ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് നസ്ലിനെ.
ആ നസ്ലിനെ. അപ്പൊ നീലിനെ ഇഷ്ടായില്ല?
നീലിനെ കുറച്ച് ഇഷ്ടം.
സിനിമ ഇഷ്ടായോ? അമ്മുവിന് സിനിമ ഇഷ്ടായ?
യെസ്, എനിക്ക് സണ്ണീനെയാണ് കൂടുതൽ ഇഷ്ടം.
സണ്ണീനെ. പിന്നെ നീലിനെ ഇഷ്ടപ്പെട്ടില്ല? നീലിനെ ഇഷ്ടപ്പെട്ടില്ലേ? അയ്യേ, ഇത് നീലിന്റെ സിനിമയാണ്. ശ്ശേ, പല്ലെങ്ങനെയുണ്ട് നീലിന്റെ?
ദൈവമേ, ഞാൻ ഓടട്ടെ വണ്ടി.
അമ്മയ്ക്ക് എന്താ പറയാ, ടൊവിനോ ആരാ മനസ്സിലായോ?
സിനിമ.
ചാത്തൻ.
മൂത്തോനാരാന്നറിയോ?
മൂത്തൻ മമ്മൂട്ടി.
ഏ, അപ്പൊ യൂട്യൂബൊക്കെ നോക്കി പഠിച്ചിട്ടാ വന്നിരിക്കണേ.
മൂത്ത മമ്മൂട്ടിയാണ്. എന്താ അങ്ങനെ പറയണല്ലേ?
അപ്പൊ ഇനി നമ്മൾ എങ്ങടാ പോണേ?
ഹായ് ഗൈസ്, നമ്മൾ പോവാണ് മേമീനെ പിക്ക് ചെയ്യാൻ.
മേമിനെ പിക്ക്. മേമി എവിടുന്നാ വരണേ?
മേമി അറിയില്ല,
അറിയില്ല. മേമി എല്ലാ ദിവസവും കൂടെ പോവാറ്?
ജോലി, വർക്ക്.
ഓഫീസിൽ.
ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ മേമിനെ കൂടെ പിക്ക് ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകും. ഓക്കെ.
കിളിയേ കിളിയേ മണിമണി തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും
അപ്പോൾ അതുവഴി ഒരു മേമിനെ
ഓനാദ്യം ഓനെ പാട്ടില് ഓന്
കിളിയേ കിളിയേ മണിമണി
ഫോൺ പിടിച്ചു വാങ്ങിയിരിക്കുന്നു.
ഒരു മലർന്നുള്ളാൻ പോകും
അപ്പോ
എനിക്ക് എന്തേലും പഠിക്കാൻ
ഉയരങ്ങളിലൂടെ പല നാടുകൾ ഒരു കിന്നാരം മൂളും കുളിരിൽ.
ഒരാളെ പോലെ കൊറേ പേരുണ്ട്. അങ്ങനത്തെ കൊറേ കൊറേ കാര്യങ്ങളുണ്ട്.
എനിക്ക് ഡാൻസ് തരില്ല.
കിളിയേ കിളിയേ മണിമണി ഒരു മലർന്നുള്ളാൻ പോകും.
ഞാന്.